Navas, ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടു, നിങ്ങളുടെ ഈ സോളാറിൻ്റെ ഷോറൂമിൽ കറണ്ട് ഇല്ലാതെ 100% നിങ്ങൾ സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽസ് പറഞ്ഞു തരുമോ?
നിങ്ങളിപ്പോൾ ഈ ചോദിച്ച ചോദ്യം സാധാരണക്കാർക്ക് പോലും സംശയമുള്ളൊരു സംഭവമാണ്. ചില ഒരുപാട് ആളുകൾക്ക് ഷോപ്പുകളിൽ അങ്ങനെ ചെറിയ ചെറിയ സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കറണ്ട് ഇല്ലാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം, കറണ്ട് ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഡയറക്റ്റ് പാനൽ വന്ന് നമുക്ക് പകൽ സമയം ഉപയോഗിച്ച് ഇനി ഈ ഷോപ്പ് സൂര്യൻ ഉദിക്കുന്ന രാവിലെ ഒരു 7 മണി മുതൽ ഒരു 5 മണി വരെ ഒന്നല്ലല്ലോ, നമുക്ക് രാവിലെ ഒരു 9:30 മുതൽ ഷോപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ
നമുക്കൊരു വൈകുന്നേരം ചിലപ്പോൾ ഒരു 7:30 മണിയാവും, 9:30 മണിയാവും. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്.
ഓക്കെ,
അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് 100% കറണ്ട് വേണോ ചോദിച്ചാൽ ഞാൻ വേണ്ടെന്ന് പറയും. അതിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ബാദുഷയാണ്, നമ്മളെ ഫ്രണ്ടാണ്. അപ്പോൾ ഇവർക്ക് ഷോപ്പുകളിൽ ബന്ധപ്പെട്ട അല്ലേ, അവിടെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട ഇത് വെച്ചിട്ടാണ് ഇവിടെ കണ്ടു ചെയ്തിട്ടുണ്ട്.
അവിടെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാനായിരുന്നു.
അദ്ദേഹം ഇപ്പം ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ നമ്മളെ ഇതാ ഈ കാണിച്ചു കൊടുക്കും. ഈ AC ഇപ്പം ഇതിലാണ് റൺ ചെയ്യുന്നത് നമ്മളെ ഓഫീസിൽ. ഇത് നമ്മളെ നാസ്റ്റെക്ക് നമ്മളെ ഷോറൂമിൻ്റെ ഓഫീസാണ് മേൽഭാഗം. അതിലിതാ ഇവിടെ കാണിക്കുന്ന ലൈറ്റുകൾ, ഇനി ഇവിടെ കാണിക്കുന്നത് ഫാൻ. ഇപ്പം ഞാനിവിടെ സത്യത്തിൽ തണുപ്പ് എന്തോ വന്നുകൊണ്ട് നമ്മൾ ഓഫ് ചെയ്താണ് ഫാന്. ഇനി ഇതവിടെ കാണിക്കുന്നത് നമുക്ക് ക്യാമറ കാര്യങ്ങളൊക്കെ ഇതിലാണ് വർക്ക് ചെയ്യണത്. ഇതിപ്പോൾ സംസാരിക്കേണ്ടത് സത്യത്തിൽ ഇവിടെ ഓഫീസിൽ വെച്ചിട്ടല്ല, ഇത് ലൈവായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നാലോ?
എന്നാൽ ലൈവായിട്ടെല്ലാം ഒന്ന് കാണിച്ചു.
ഓക്കെ ഓക്കെ, വരും വരും. ഓക്കെ, ഇതിലേ ഒന്നിട്ട് വരും. ഇപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് solar മുഖേന വർക്ക് ചെയ്ത് കറണ്ടില്ല ഏതിലാവൊന്നും അറിയില്ലല്ലോ. ഇത് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, ഒന്ന് വരും.
ഓക്കെ
ഓക്കെ ഓക്കെ, ഇപ്പം ഇവിടെ ഈ വർക്ക് ചെയ്യുന്ന നമ്മൾ ഈ ലൈറ്റുകൾ ഏത് ഈ AC മാത്രം നമ്മൾ ഈ സോളാറിന് കൊടുത്തത്. ഇത് 2 ടൺ AC ആണ്. അത് 1 ടൺ 5 സ്റ്റാർ AC ആണ്. ഇനി താഴെയുള്ള ഓഫീസിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അതിനോടൊപ്പം ഞാൻ പറയാം, ഇപ്പോൾ ഇവിടെ നമ്മൾ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് ഒന്നും ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കും. ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റും അതുപോലെ സോളാറിന് കൊടുക്കാൻ പറ്റുന്ന ഇൻവെർട്ടർ, ബാറ്ററി, അങ്ങനെ MPPTകൾ, ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഒരുപാട് സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാസ്റ്റക്കിൽ വരാം. ഇപ്പം ഞാൻ പറയുന്നത് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് ഒരുപാട് ആളുകൾക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. ഇതൊക്കെ കാണിച്ച് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നേരിട്ട് നമ്മൾ നാസ്റ്റെക് സൊല്യൂഷനിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ വാട്ടർ ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ വർക്ക് ചെയ്യുന്ന പൂർണ്ണമായിട്ടും നമ്മളെ സോളാറിലാണ്. ഭാഷാക്കാരൻ ഒന്ന് വരും, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ ലൈവായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മളെ ഇൻവെർട്ടർ ഓൺ ഗ്രിഡിൻ്റെ ഒക്കെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഡിസ്പ്ലേ കൗണ്ടർ കേട്ടോ. ഇതിന് നമ്മൾ ലോക്ക് കൊടുത്തിരിക്കുന്നത് എന്താണെന്നോ, നമ്മൾ അസംബ്ലിങ് ചെയ്ത യൂണിറ്റാണ് ലിഥിയം ബാറ്ററിയുടെ.
ഓക്കെ,
അത് നമ്മൾ അസംബ്ലിങ്ങും കാര്യങ്ങളൊക്കെ നിലവിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഭാവിയിൽ ഇനി ലിഥിയം ബാറ്ററി അതിൻ്റെ BMS അതിൻ്റെ പാർട്സുകളൊക്കെ വേണമെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ എന്നോട് നാൾ നിയാസ് ചോദിക്കുകയാണ്, ഇവിടെ എന്തിനാണ് ഈ നിങ്ങൾ ഓൺ ഗ്രിഡ് ചെയ്തത്.
ഇവിടെ
അപ്പോൾ ഞാനെന്താ വെച്ചാൽ കസ്റ്റമർക്ക് ഒരു ഇതിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെ.
ഡിസ്പ്ലേ അല്ലേ?
പിന്നെ സത്യത്തിൽ നമുക്ക് ഒരു 90% മുകളിലും നമുക്ക് കറണ്ട് ഇവിടെ ഇല്ലെങ്കിലും ഇവിടെ കാര്യങ്ങൾ നടക്കും. ഇത് ഇങ്ങനെയല്ല നമ്മൾ വീട്ടുകാർക്ക് കൊടുക്കുക, അത് പ്രത്യേകിച്ച് പറയാ. ഇതൊക്കെ നോക്കി നോക്കൂ, ഇങ്ങനെയല്ല കൊടുക്കുക.
Okay
ഇതൊരു ബോക്സ് ആയിട്ട് നല്ല ഇതൊക്കെ ഞാൻ വീഡിയോയിലൂടെ വേണമെങ്കിൽ കാണിച്ചു തരാം. നല്ല ഇത് ഞാൻ ഇവിടെ ഇതിൻ്റെ ടെക്നിക്കലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ സർവീസ് ഇതിൻ്റെ ഓരോ പ്രവർത്തന കാര്യങ്ങളെക്കുറിച്ച് വരുന്ന ആളുകൾക്കൊക്കെ അതിനെക്കുറിച്ച് വിശദമാക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇത് ഇൻവെർട്ടറിൻ്റെ ഉൾഭാഗം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ 7500 മോഡലിൻ്റെ ഒരു ഇൻവെർട്ടറാണ്. ഇതിൽ എന്താ നമ്മൾ MPPT കാര്യങ്ങളുണ്ട്. ഇനി ജസ്റ്റ് നിയാസെ ഒന്ന് അവിടുന്ന് ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കും. ഇത് പൂർണ്ണമായിട്ടും കറണ്ടിലല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്കൊന്ന് കാണിച്ചു കൊടുക്കൂ. അതിൽ ന്യൂട്രല് അത് കണ്ടോ, ഫേസ് ഔട്ട് കണ്ടോ, ഈ രണ്ട് വയറ്, മൂന്നാമത്തെ വയർ ഇതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ആരും ചെയ്തു കൊടുക്കരുത്. എൻ്റെ വീട്ടിലും ഞാനും കറണ്ടെന്ന് ഒഴിവാക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഭാഷക്കാനെ ഇതിങ്ങനെ ഊരിടാൻ പറ്റില്ല കേട്ടോ. ഇതൊരു technical side നമ്മൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ്, കറണ്ട് മുഖേന അല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത്.
okay
ഇതാ ടെസ്റ്ററാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും. ഇതിപ്പോൾ എൻ്റെ ഞാനിവിടെ നിലവും കാര്യങ്ങളൊന്നും ഇല്ല, ജസ്റ്റ് എവിടെയെങ്കിലും ഇരുമ്പിൻ്റെ ഭാഗം എവിടെയെങ്കിലും നോക്കട്ടെ. ഓക്കെ, ഇതാ ഒന്ന് കാണിച്ചു കൊടുക്കും. നോക്ക്, കറണ്ട് കണ്ടോ, കണ്ടോ കത്തുന്നുണ്ടല്ലേ? ഇതാ ഓക്കെ, ഇത് current മുഖേന കറണ്ട് ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്.
okay okay
ഇതിൽ നമ്മളെ കറണ്ട് ഒഴിവാക്കിയിട്ട് ഈ സോളാറിൻ്റെ ഔട്ട് ഡയറക്റ്റ് ഇത് നമ്മളെ ഈ ലോഡിലൂടെ വർക്ക് ചെയ്യുന്നു.
okay
ഇനി നമുക്ക് താഴ്ഭാഗം കൂടിയാണ് കാണിച്ചു കൊടുക്കാം. ഇത് ലിഥിയം ബാറ്ററി കാര്യങ്ങളാട്ടോ, 5 കിലോ വാട്ട് സ്റ്റോറേജ് ഉള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു സൂര്യന്, പക്ഷേ അങ്ങനെ സൂര്യനൊരു 4 മണി 5 മണിക്ക് ഇങ്ങനെ കുറഞ്ഞു പോകുമല്ലോ.
okay
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ബാറ്ററിയിൽ സ്റ്റോറേജ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വൈകുന്നേരത്തെ ഒരുപാട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്, അതൊക്കെ ഇതിൽ സിമ്പിളായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ബില്ല് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10,000 റുപ്യ ബില്ല് വരുന്ന ടീമിന് ചിലപ്പോൾ ഒരു 1000 2000 റുപ്യ ചെറിയ ബില്ലും കാര്യങ്ങളും ഒരു കറണ്ട് ഇല്ലതിന് അത്ര ചിലപ്പോൾ അതിൻ്റെ താഴേക്കും വരും. ഇനി ഇത്തരത്തിൽ ഞാൻ പറയുന്ന കണ്ടീഷനിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ കറണ്ട് തന്നെ കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ഞങ്ങൾ സത്യത്തിൽ ഒരാഴ്ചന് മുകളിലായി ടെസ്റ്റിങ്ങിന് കാണിച്ചു കൊടുത്താൽ പിന്നെ അതിച്ചിട്ട് നിങ്ങളത് ഊരിടൊന്നും വേണ്ട കേട്ടോ. അത് കണക്ട് ചെയ്ത് 40% കഴിഞ്ഞാൽ കറണ്ടിലേക്ക് ഓട്ടോമാറ്റിക് മാറും. ഇനി നേരെ നമുക്ക് താഴത്തേക്ക് പോവല്ലേ. ഓക്കെ, പക്ഷേ ഞാൻ താഴത്ത് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണമൊക്കെ ഒന്ന് കാണിച്ചു തരാം.
okay
okay, വരും. ഓക്കെ, നമ്മളേ അതിപ്പോൾ താഴത്ത് നമ്മളെ ഫ്രണ്ട് കൗണ്ടറാണ്. അപ്പോൾ ഇതിലിപ്പോൾ നമുക്കിവിടെ വർക്ക് ചെയ്യുന്ന AC continuous ആണ്. നമുക്ക് രാവിലെ മുതൽ ഏകദേശം വൈകുന്നേരം 7:30 വരെ നമ്മൾ ഓഫീസ് ഒരു 9:30 മുതലാണ് നമ്മൾ ഓഫീസ് പ്രവർത്തനം. അതിൽ നമുക്കൊരു 7:30 വരെയാണ്. അപ്പോൾ ഈ സൂര്യൻ എന്ത് ചെയ്യും, രാവിലെ ഒരു 7 മണി 7:30 മുതൽ ഒരു 9:30 വരെ ഈ ബാറ്ററി 60-40% ബാറ്ററിയുടെ സ്റ്റോറേജ് വൈകുന്നേരം ഞാൻ പോകുമ്പോൾ അതിൽ കാണുന്നത്.
ഓക്കെ
അപ്പോൾ എന്ത് ചെയ്യും, പുലർച്ചെ ഒരു 7:30 മുതൽ ഒരു വൈകുന്നേരം ഒരു 7:30 മുതൽ ഒരു 9:30 വരെ, പകല് 9:30-ക്കാണ് ഓഫീസ്. അപ്പം തന്നെ ഏകദേശം നമ്മൾ ബാറ്ററി 100% ആയിട്ടുണ്ടാവും. ഇപ്പം ഇവിടെ വർക്ക് ചെയ്യുന്ന ലൈറ്റ്, ഇതാ ഈ ഫാനുകൾ, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇത് ആണോ അല്ലെന്ന് നമുക്ക് ഉറപ്പിക്കണ്ടേ? നമ്മളിപ്പോൾ അവിടെ AC Niyas, നമ്മളവിടെ AC ഊരിട്ടിട്ടുള്ളല്ലോ ചെയ്തേക്കണത്.
okay okay ഒന്ന് ചെക്ക് ചെയ്യാമോ?
ഇത് ഉറപ്പിക്കാൻ വേണ്ടി ഒന്നും ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
ഒന്ന് ചെക്ക് ചെയ്യാം.
ഓക്കെ, ഒന്നും ഇങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മളതാ ഐസൊലേറ്റർ ഇതാക്കണം, ജസ്റ്റ് ഓഫ് ചെയ്യണം. ഇതാ ജസ്റ്റ് ഇതാ ELCB ഞാൻ ഡിസ്കണക്ട് ചെയ്തു. ഇവിടെ വല്ലതും ഓഫ് ആയിക്കണമെന്ന് നോക്കിയപ്പോൾ എന്തെങ്കിലും നിങ്ങൾ അറിയണ്ടോ?
ഇല്ല,
അപ്പോൾ അവിടെ കറണ്ട് നമ്മൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഉറപ്പിക്കാൻ വേണ്ടി കാണിച്ചു തരാം. അപ്പോൾ ഇത്തരത്തിൽ കാണുന്നുണ്ടെങ്കിൽ 100% ഇത് ക്ലിയർ ആണ്. ഇതിനോടൊരു വേറെ ഗുണമുണ്ട് ചോദിച്ചാൽ, ഈ ബാറ്ററിക്ക് എന്ന് പറഞ്ഞാൽ ലിഥിയം ബാറ്ററിക്ക് പറഞ്ഞാൽ 15 വർഷത്തിൻ്റെ മുകളിലാട്ടോ ലൈഫ് വരുന്നത്.
15 വർഷം
15 വർഷത്തിന് മുകളിൽ ലൈഫ്. അത് കമ്പനികളിലെ അവകാശമാണ് 20 വർഷത്തിന് മുകളിലാണ്. ബാക്കി ഭാഗം നമ്മൾ സോളാറിൻ്റെ ഭാഗം കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
അതും കൂടി കാണണം.
സോളാറിന് ഇനി മേലെ കയറുന്നില്ല, ഞാനത് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതിൽ വർക്ക് ചെയ്യുന്ന പാനലുകളും ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ, ഒന്ന് ഇങ്ങോട്ട് വരും. ഓക്കെ, നമ്മളെ Naz tech solution, നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്ട് അങ്ങാടിപ്പുറം. ഇവിടെ ആർക്കും വന്ന് നോക്കട്ടെ, ഞാനീ പറഞ്ഞ കറക്റ്റാണോ അല്ലെങ്കിൽ നമുക്ക് നേരിട്ടാണ് കാണിച്ചു തരാം. എന്തേ ഭാഷയ്ക്ക് ഏകദേശം പുറത്തെ കാര്യങ്ങൾ മനസ്സിലായല്ലോ.
അതെ,
ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് 5.5 ഓൺ ഗ്രിഡ് സിസ്റ്റമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
കാര്യങ്ങളൊക്കെ മനസ്സിലായി.
സത്യത്തിൽ ഞാൻ പറയാം, ഇത് വെച്ചെന്ന് പറയാല്ല, അതുകൊണ്ട് നമുക്കൊരാവശ്യമില്ല എന്ന് തന്നെ പറയാം.
അതെ അതെ.
കാരണം നമ്മൾ ഓഫ് ഗ്രിഡ് അവിടെ മേലേക്കൊന്ന് ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കൂ. ആ മേലേക്ക് വെച്ച് ആ പാനലുണ്ടോ, ഒരു വൈറ്റ് കളർ പാനലാണ് കേട്ടോ.
ആ വൈറ്റ് കളർ.
അത് സത്യത്തിൽ 10 വർഷം പഴക്കല്ല പാനലാട്ടോ. അങ്ങനെ കുറച്ച് പാനൽ ഒരു 1500 സോറി 2500 what അല്ലേ, ഒരു 250-ൻ്റെ ഏതാനും പാനലുകൾ വെച്ചിട്ട് 2500 വാട്ട് നമ്മൾ അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്. അതുവഴിയാണ് ഇപ്പോൾ അവിടെ കാണുന്ന നമ്മളാ ഒരു AC-യും മുകളിലത്തെ ഓഫീസിലെ AC-യും ആ ലൈറ്റുകളും ജസ്റ്റ് ആ കാണിച്ച ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇതിൽ റൺ ആവണം കേട്ടോ. അപ്പോൾ 100% ഇത്തരത്തിൽ നമുക്ക് ഷോപ്പുകൾ, അതുപോലെ ഒരുപാട് സൂപ്പർ മാർക്കറ്റ്, ഇങ്ങനെ ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ചിലപ്പോൾ ഓൺ ഗ്രിഡ് എല്ലാവർക്കും അങ്ങോട്ട് ചെയ്യണമെന്ന് ചെയ്യാൻ ചിലപ്പോൾ കഴിയില്ല, മുതലാളി സമ്മതിക്കില്ല, നമ്മളെ വീട്ടിൽ ഉണ്ടാവില്ലല്ലോ.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത്തരക്കാർക്ക് ഒരു 3-4 പാനൽ വെച്ചിട്ട് നമുക്ക് ഈ ഇത്തരത്തിലൊരു ഓഫ് ഗ്രിഡാണ് ചെയ്താൽ നമ്മളെ ബില്ലിനെ നമുക്ക് പറ പറപ്പിക്കാം. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ?
ബോധ്യപ്പെട്ടു ബോധ്യപ്പെട്ടു.
ഓക്കെ, ഏതായാലും അടുത്ത നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരാം.
ഓക്കെ.
അതിനൊരു കാര്യം കൂടി പറയാനുണ്ട്, ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും. നമ്മളെ വിൻഡ് കാറ്റാടി യന്ത്രം, അതിനെക്കുറിച്ചിട്ടുള്ളൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഉടനായിട്ട് വരുന്നതാണ് കേട്ടോ. ഓക്കെ.